നല്ലൊരു ടേസ്റ്റി ജ്യൂസി ഷവായ കഴിക്കാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നത് kochi യിലെ thammanm പുല്ലേപ്പടിയിലുള്ള ക്ലബ് ഷവായിലാണ്. ഒരുപാട് ഇൻസ്റ്റഗ്രാം റീലിലൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷവായ് സ്പോട്ടാണ് നമ്മുടെ kochi യിലെ thammanm പുല്ലേപ്പടിയിലുള്ള club shawaya. പുറത്തു നിന്ന് നോക്കുമ്പോൾ തന്നെ വിവിധ ഇനം ഷവായകൾ അങ്ങനെ കിടന്ന് കറങ്ങുകയാണ് കേട്ടോ. ഞാനങ്ങനെ റെസ്റ്റോറൻറ്റിന് അകത്തേക്ക് കയറി. രണ്ട് നിലകളിലായി വിശാലമായ AC dining. Evening സമയമായതുകൊണ്ട് തന്നെ വളരെയധികം തിരക്ക് തന്നെയാണ് ക്ലബ് ഷവായിൽ. അങ്ങനെ കുറച്ചു നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ മുകളിലത്തെ നിലയിലേക്ക് കയറി. മുകളിലത്തെ നിലയിലും നല്ല തിരക്ക് തന്നെയാണ്. സീറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. ഇവിടുത്തെ സ്റ്റാഫുകളുടെ സർവീസ് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെയാണ് ഇവർ സർവ് ചെയ്യുന്നത്. സീറ്റ് കിട്ടി കാത്തു കാത്തിരുന്ന് നമ്മുടെ ഗ്ലാസും പ്ലേറ്റൊക്കെ ടേബിളിലെത്തി. ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ മസാല ഷവായും ടേബിളിലെത്തി കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഓടുകയാണ്. അങ്ങനെ ഷവായ എടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചു. അതിൻ്റെ ഒപ്പം കുബൂസും ഉണ്ട്. സൈഡായിട്ട് സൂപ്പർ സാലഡ്. സാലഡ് ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ മസാലയൊക്കെ കുറച്ച് കയ്യിലേക്കെടുത്തു. അതിനോടൊപ്പം ഒരു പീസ് ചിക്കനും കൂടി എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. സൂപ്പർ ടേസ്റ്റ് തന്നെ, അടിപൊളി. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ക്ലബ് ഷവായിലെ ഷവായ. masala shawaya എന്ന് പറഞ്ഞാൽ അത് club shawaya തന്നെയാണ്. mutton mandhi യും ചിക്കൻ മന്തിയും അൽഫാമും ജ്യൂസും ഷെയ്ക്കും ഫലൂദയും എല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. മസാല ഷവായയുടെ ടേസ്റ്റ് കൊണ്ട് വീണ്ടും അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള honey shawaya കൂടി ഓർഡർ ചെയ്തു. ഹണി ഷവായയുടെ ഒപ്പം റുമാലി റൊട്ടിയുമുണ്ട്. അങ്ങനെ honey shawaya പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചു. കുറച്ച് സാലഡും റുമാലി റൊട്ടിയും കൂടി കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ വീണ്ടും വീണ്ടും അടിപൊളി എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലബ് ഷവായിൽ പോയിട്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഷവായ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അത്രയ്ക്കും ടേസ്റ്റാണ് ക്ലബ് ഷവായിലെ ഷവായ. ടേസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞോട്ടോ. വീണ്ടും ക്ലബ് ഷവായിൽ വരണമെന്ന ആഗ്രഹത്തോടെ ഒരു ഫ്രഷ് ജ്യൂസും കൂടി കുടിച്ചോട്ടോ. അങ്ങനെ ടേബിളിൽ എൻ്റെ ബില്ലും എത്തിയട്ടോ. പുറത്ത് ഫ്രീ ആയി ചുക്ക് കാപ്പിയുമുണ്ട്. പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.